മഴക്കാലത്ത് കയറി വരുന്ന കൊതുകിനെയും പല്ലീനെയും പാറ്റാനെയും എലികളെയും എല്ലാം തുരത്താൻ വേണ്ടി നമുക്ക് ഇത് മാത്രം ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി കിച്ചൺ ടിപ്സുകളും കൂടി ഉൾപ്പെടുത്തിയിട്ട് റെസിപ്പി, ചിക്കൻ്റെ റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം ഞാൻ ഇവിടെ അടിപൊളി റെസിപ്പിയാണ് കാണിക്കുന്നത്. ചിക്കൻ കൊണ്ട് അൽഫാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ അടിപൊളി ഒരു ചിക്കൻ നമുക്ക് പെരളം പോലെ വെക്കാം. പക്ഷേ ബാർബിക്യൂവിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. എണ്ണയൊന്നും ചേർക്കാതെ നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി, 5-8 ചുള വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഒരു 10-15ഓളം ചുമന്നുള്ളിയുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ പുതിനയില, മല്ലിയില, കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ കാശ്മീരിയുടെ 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്താൽ മാത്രമേ ഇതിന് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് സോയാ സോസ്, പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ്, പിന്നെ അതിലേക്ക് ഗരം മസാല, പിന്നെ നാരങ്ങാ നീര് ഒഴിക്കാം. പിന്നെ നിങ്ങൾക്ക് നാരങ്ങാ നീര് ഇല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ഒഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂണോളം വിനാഗിരി ഒഴിക്കാവുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കന് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം ഈ നമ്മൾ ആ കൂട്ടി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാദ്യമേ നമ്മൾ ആ സോയാ സോസും ടൊമാറ്റോ സോസും ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അത് നമുക്ക് നമ്മുടെ ഒരു ആ ഇറച്ചിയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇറച്ചിയിലെല്ലാം പിടിപ്പിക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ചിക്കൻ ക്യൂബ് കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മസാല. ഇതിലേക്ക് ഒരു തുള്ളി എണ്ണ പോലും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലൊരു തുള്ളി എണ്ണ പോലും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ആവി കയറ്റുന്ന പോലെയാണ് കേട്ടോ. അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് വെന്തിട്ട് നല്ലപോലെ ആവി കയറിയിട്ട് നല്ലപോലെ വെന്ത് കിട്ടുന്നതായിരിക്കും. നമ്മൾ ആ ബാർബിക്യൂ ഒക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലായിരിക്കും. നമുക്കിപ്പം ഈ കൊളസ്ട്രോളും ഷുഗറും ഇതൊക്കെ എണ്ണയൊക്കെ ഒത്തിരി കൂട്ടാൻ പറ്റാത്ത ആൾക്കാരൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഇത്. നമുക്ക് നേരെ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നേരെ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണേ. ഒന്ന് നല്ലപോലെ തിളയെല്ലാം വന്ന് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി നല്ലപോലെ വെന്തും കിട്ടും, നല്ല അടിപൊളി ടേസ്റ്റുമായിരിക്കും. ഒരു തുള്ളി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇതിനെന്താ പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേര് എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഒരു പേരിട്ടോളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ഈ ചിക്കൻ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിക്കാത്ത കൊണ്ടും അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് കാണുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കാതെ ഇതെങ്ങനെ കഴിക്കാൻ പറ്റും? നമ്മൾ ഈ ചിക്കനൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ചിക്കൻ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം എല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ഈ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ എങ്ങനെ വേണം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ചായയൊക്കെ അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ സാധാരണ ഏലക്കയാണ് ഇടാറുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് 2 ഏലക്കായ ഇട്ടിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നല്ല ഇഞ്ചി ചായ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ നല്ല കടുപ്പം കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് പാലിൽ ഇതുപോലെ ഇഞ്ചി കൂടി ഇട്ട് നിങ്ങൾ ചായ വെച്ച് നോക്കൂ, വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും എപ്പോഴും സദാസമയം നമ്മൾ കാണുന്നതാണ് കൊതുക്. ഈ കൊതുകിൻ്റെ ശല്യം വളരെ രൂക്ഷമായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കൊതുകിന് നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും കൊതുക് ഭയങ്കരമാണ്, വീട്ടിൽ നിന്ന് അങ്ങനെ പോകത്തേയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കും, 100% റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ടിപ്പാണിത്. അതിനായിട്ട് ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ കടുകെണ്ണയാണ് കേട്ടോ. അപ്പോൾ കടുകെണ്ണ ഇല്ലെങ്കിൽ കടുക് നമ്മൾ സാധാ വീട്ടിലത്തെ എണ്ണ എടുത്താലും മതി, അല്ലെങ്കിൽ കടുകൊന്ന് പുകച്ചാലും മതി. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കടുകെണ്ണ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 2 ടീസ്പൂണോളം ഞാൻ കടുകെണ്ണ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള മാത്രം എടുക്കാവുള്ളൂ. സന്ധ്യ സമയത്ത് വേണം ഇത് കൂടുതലും കത്തിച്ച് വെക്കാൻ. ആ സമയമായിരിക്കും ഭയങ്കര കൊതുകിൻ്റെ ശല്യം കൂടുതൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെണ്ണയിൽ ഈ ഒരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ പേസ്റ്റ്. ഏത് പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്ക് വൈറ്റ് കളറിലെ പേസ്റ്റ് എടുക്കാം, ഏത് കളറിലെ പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. അതിൽ നിന്ന് ഞാനൊരു അര ടീസ്പൂണോളം പേസ്റ്റ് എടുക്കുന്നു. കുറച്ച് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാൻ. ഇപ്പോൾ ഒരൊറ്റ നേരത്തേക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു പേസ്റ്റ് എടുത്തിട്ട് ഇതിൽ നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇച്ചിരി പേസ്റ്റ് ഒന്നും എണ്ണയും മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചാൽ വീട്ടിലുള്ള പല്ലി, പാറ്റ, പിന്നെ പൊടിയീച്ച, ഈച്ചകളെല്ലാം വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും. ഇതിൻ്റെ സ്മെല്ല് വല്ലാത്തൊരു ഗ്യാസ് പോലത്തെ ഒരു സ്മെല്ലാണ്. ഇത് നമ്മൾ കത്തിച്ച് വീടിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ, അതുപോലെ കർട്ടൻ ജനലിൻ്റെ ഭാഗത്ത്, കർട്ടൻ്റെ സൈഡിൽ എല്ലാം നമ്മളൊന്ന് കൊണ്ടുവന്ന് പുകയ്ക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. വീടിൻ്റെ പരിസരത്തോട്ട് പോലും കൊതുക് വരത്തില്ല. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചു കുട്ടികളെല്ലാം തൊട്ടിയിലൊക്കെ കിടക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തൊട്ടിയുടെ അടിയിൽ കൂടെ പോയിട്ട് കുത്താനൊക്കെ ചാൻസ് കൂടുതലാണ്. എത്ര കൊതുക് വല ഇട്ടാലും ഈ കൊതുകിന് ശല്യം ഭയങ്കരമായിട്ട് കൂടുതലാണ്. കൊച്ചു കുട്ടികൾക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ കൊതുകടിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോൾ ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാകും. ചൊറിഞ്ഞാൽ നമ്മുടെ ദേഹമാണെങ്കിൽ ഒന്ന് ചൊറിഞ്ഞ് പൊട്ടാനും സാധ്യത കൂടുതലാണ്. പല പല അസുഖങ്ങളും ഉണ്ടാകും. കൊതുകടിച്ചാൽ പല പല അസുഖങ്ങളും നമുക്കുണ്ടാകും. അതും ഇങ്ങനെ കൊതുകിൻ്റെ ശല്യം കൂടുമ്പോൾ എല്ലാവരും വെളിയിൽ നിന്നുള്ള മരുന്നൊക്കെ മേടിച്ചിട്ട് നമ്മുടെ കൊതുകിന് പുകയ്ക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ നമ്മുടെ ശരീരത്തിനൊക്കെ ഭയങ്കര ദൂഷ്യമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം വളരെയധികം കുറയ്ക്കാനും പറ്റും. നമുക്ക് യാതൊരു ശ്വാസ സംബന്ധമായിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തുമില്ല. നല്ലൊരു എഫക്റ്റുമാണ് കേട്ടോ. സന്ധ്യസമയത്ത് ഇത് കത്തിച്ച് വെച്ചാൽ മാത്രം മതി. അതുപോലെ നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പൊടി ഈച്ചകൾ ഈച്ചകളൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ഒരു സൈഡിലെല്ലാം നമ്മളിങ്ങനെ ഒന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് അത് നമ്മുടെ വീട്ടിൻ്റെ അകത്തു നിന്നും പരിസരങ്ങളിൽ നിന്നും പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ എന്നിട്ട് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ മൺചിരാതുണ്ടെങ്കിൽ എടുക്കുക, അതില്ലെങ്കിൽ ഇത് മതി കേട്ടോ. ഏതെങ്കിലും പഴയൊരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ മൺചിരാതെടുക്കുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുക. എന്നിട്ട് നമുക്കത് തിരിയിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തിരി മേടിച്ചതില്ലെങ്കിൽ നമ്മുടെ കോട്ടൻ്റെ ഒരു തുണി കൊണ്ട് തിരി ഉണ്ടാക്കിയിട്ട് ഇന്ന് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പം എൻ്റെ തിരി ഉള്ളത് കാരണമാണ് ഞാൻ തിരി ഇങ്ങനെ വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുന്നത്. അന്നപ്പോൾ തന്നെ ഇത് കത്തി വരുമ്പോൾ തന്നെ ആ കടുകെണ്ണയുടെയും അതുപോലെ തന്നെ പേസ്റ്റിൻ്റെയും സ്മെല്ല് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പല്ലീനെ എലികളെയൊക്കെ തുരത്താൻ പറ്റിയ അടിപൊളി ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഹെയർ ഓയിൽ, ഹെയർ ഡേ ഒക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. കത്തിച്ച് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് വീട് നിറച്ച് അതൊരു സുഗന്ധം പരക്കുന്ന രീതിയിൽ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിൻ്റെ അകത്തുനിന്ന് കൊതുക് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്കും പല്ലികളാണെങ്കിൽ പോലും വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. അത് ഈ സ്മെല്ല് പല്ലികൾക്കൊന്നും ഇഷ്ടമല്ല. പേസ്റ്റിൻ്റെ ആ കടുകെണ്ണയുടെ ഒന്ന് സ്മെല്ല് പല്ലികൾക്ക് ഇഷ്ടമല്ല. പല്ലികളെ തുരത്താൻ വേണ്ടി കടുകെണ്ണയിൽ നമ്മൾ ഇച്ചിരി ചോറിലാണെങ്കിലും ഇച്ചിരി കടുകെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എലി പല്ലി പാറ്റ ഒക്കെ വരുന്നിടത്ത് വെച്ച് കൊടുക്കുവാണെങ്കിലും നല്ലൊരു എഫക്റ്റാണ്. അതുകളത് കഴിച്ച് കഴിയുമ്പോൾ അത് വയറ് വീർത്ത് പ്രശ്നങ്ങളായിട്ട് അത് നമ്മുടെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതാണ്. പെരുച്ചാഴികളെ വരെ നമുക്കിതും കൊണ്ട് ഓടിക്കാവുന്നതേ ഉള്ളൂ. അടിപൊളിയാണ് കടുകെണ്ണ. അതുപോലെ കടുകും കൊണ്ടുള്ള ടിപ്പൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എലികളെ തുരത്താനും പല്ലികളെ തുരത്താനും ഒക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ. ഇപ്പം ഞാൻ നല്ലപോലെ ഇത് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേശയുടെ അടിയിൽ കൂടുതലും നമ്മുടെ തിണ്ണയിലൊക്കെ ആയിരിക്കും, സിറ്റ് ഔട്ടിലെ വർക്ക് ഏരിയ എന്ന ഭാഗങ്ങളിലൊക്കെ കൂടുതൽ കാണും. പിന്നെ നമ്മുടെ ബെഡ്റൂമിൽ ഒക്കെ ഭയങ്കര ശല്യമായിരിക്കും. ഈ ജനലൊക്കെ നമ്മൾ എപ്പോഴും തുറന്നിടുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പ് എല്ലാവരും ജനലൊക്കെ അടയ്ക്കുക. അപ്പോൾ ഈ കൊതുകിൻ്റെ കടിയൊന്നും കൊള്ളാതെ നോക്കുക. കൊതുകിൻ്റെ ശല്യം വളരെ കൂടുന്ന സമയത്ത് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ വിഷാംശങ്ങൾ അടങ്ങിയതൊന്നും മേടിച്ച് വെച്ച് പുകയ്ക്കുകയൊന്നും ചെയ്യാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.